നമ്മുടെ രവിചന്ദ്രൻ ദൈവം നിരീശ്വരവാദികളുടെ ജീവിച്ചിരിക്കുന്നൊരു ദൈവമാണ്. അദ്ദേഹം പല ബുദ്ധിയും പലയിടങ്ങളിലും പ്രയോഗിക്കുകയും പല വാദമുഖങ്ങളും തകർത്തെറിയുന്നതിന് വേണ്ടി ഇന്ന് വരെ ലോകത്താരും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ശാസ്ത്രവാദങ്ങളൊക്കെയും കൊണ്ടുവരുന്ന ആളാണ്. പ്രധാനമായും ഗൂഗിളിനെയും വിക്കിപീഡിയയുമാണ് അദ്ദേഹം ആശ്രയിക്കുന്നത്. തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷനും ചെങ്കിസ് ഖാനും, മുസ്ലിമായ ചെങ്കിസ് ഖാനും, പിന്നെ എന്താണ് ഈ പറയുന്ന മദീനയിലേക്കുള്ള ദൂരവും ഈ യാത്രയും അതുപോലെ പല സ്ഥലങ്ങളിലേക്കുള്ള യാത്രയെ സംബന്ധിച്ച ദൂരവും സമയവുമൊക്കെ വിശകലനം ചെയ്ത് മലയാളികളായ ആളുകളെ ചിരിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും സഹതാപപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ പടം പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പടം വളരെ വിചിത്രമായ ഒരു പടമാണ്. ആദ്യം അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾക്കാം. കാരണം ഒരു ദൈവവും ശാസ്ത്രജ്ഞനും സർവോപരി നമ്മളിലെ ചിലർ പറയൂല്ലേ, ഞാനതിന് പോളിടെക്നിക്ക് പഠിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹം പോളിടെക്നിക്കൊക്കെ പഠിച്ചിട്ടുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നല്ല കാമ്പും കഴമ്പുമുണ്ട്. ശ്രദ്ധയോടെ കേട്ടോണം.
ഏറ്റവും കൂടുതൽ നോബൽ പ്രൈസ് കിട്ടിയ എത്തീസ്റ്റുകൾ എന്ന് പറയുന്നത് ലിറ്ററേച്ചറിലാണ്. തേർട്ടി ഫൈവ് പെർസെന്റേജ് ഒക്കെ വരും. അതായത് ഈ മൊത്തം നോബൽ പ്രൈസ് കിട്ടിയ വിന്നേഴ്സിൽ പീസിന് സോറി ലിറ്ററേച്ചറിന് കിട്ടിയ നൂറ് പേരുണ്ടെങ്കിൽ അതിൽ മുപ്പത് മുപ്പത്തഞ്ച് പേരും എത്തീസ്റ്റുകളോ അല്ലെ അഗ്നോസ്റ്റുകളാണെന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ലിറ്ററേച്ചർ പഠിക്കുന്നവർക്ക് ഇത്രയധികം വലിയ അവിശ്വാസം വരുന്നതെന്ന് വ- വളരെ സിമ്പിളാണ്. കാര്യം ലിറ്ററേച്ചറിൽ നമ്മൾ ബേസിക്കലി ഭാവനയും ചിന്തയും ഉപയോഗിക്കുന്നുണ്ട്. അത് യുക്തിസഹമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെ അത് ടേൺ ചെയ്യുന്നു നിങ്ങൾ automatically you will find out. അങ്ങനെയാണ് ലിറ്ററേച്ചറിന്റെ ഒരു പ്രത്യേകത. Because you use your അവിടെ ഒരു ലോജിക് വേണം. ലിറ്ററേച്ചറിൽ തന്നെ ഒരു ലോജിക് ഉണ്ട്. അതാണ് ഫിസിക്സിലൊക്കെ അഞ്ച് ശതമാനത്തിലും താഴെയാണ്. ഫിസിക്സിലാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസികളുള്ളത്. നോബൽ പ്രൈസ് വിന്നേഴ്സ് ആണെങ്കിലും കൊള്ളാം, സയന്റിസ്റ്റുകളാണെങ്കിലും കൊള്ളാം. ഫിസിക്സിനേക്കാൾ ഭേദമാണ് കെമിസ്ട്രി. അത് കുറച്ചുകൂടെ മുകളിലായിട്ട് വരും, അഞ്ച് ശതമാനത്തിൽ സംതിങ് വരും. പിന്നെ അതിനേക്കാൾ കൂടുതലാണ് മെഡിസിൻ, അത് ഏഴ് ശതമാനം വരും. പക്ഷെ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസികളുള്ളത് ഫിസിക്സ് പഠിക്കുന്ന ശാസ്ത്രജ്ഞരിലാണ്.
കേട്ടല്ലോ, നമ്മുടെ രവിചന്ദ്രൻ ദൈവം സ്വാഭാവികമായി ഈ താൻ കൊണ്ട് നടക്കുന്ന ബുദ്ധിശൂന്യത അത് ലോകത്തെവിടെയൊക്കെ കിട്ടുന്നു, എവിടെയൊക്കെ അംഗീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നൊരു കടുത്ത അന്വേഷണത്തിലാണ്. ഈ മതവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വസിക്കാൻ വലിയ ലോകത്തെവിടെയും അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് ബിൽ ക്ലിൻ്റൻ ദൈവവിശ്വാസിയാണോ, അല്ലെങ്കിൽ ബൈഡൻ ദൈവവിശ്വാസിയാണോ, അല്ലെങ്കിൽ സൽമാൻ രാജാവ് ദൈവവിശ്വാസിയാണോ, അല്ലെങ്കിൽ യു എ ഇ രാജ പ്രധാനമന്ത്രി ദൈവവിശ്വാസിയാണോ, അവരുടെ പ്രവൃത്തി എന്താണ്, ഇതൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല. അവൻ വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥം, അവന് വിശ്വാസമുള്ള ഒരു പടച്ചതമ്പുരാൻ, അവൻ വിശ്വസിക്കുന്ന ഒരു പ്രവാചകൻ, അതിൻ്റെ കർമ്മങ്ങൾ, അത് അവൻ്റെ ജീവിതത്തിൽ നോക്കി അവനങ്ങ് ജീവിക്കുകയാണ്. അല്ലാതെ ഇവരെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. എന്നാൽ രവിചന്ദ്രൻ ദൈവത്തെ പോലെയുള്ളവർക്ക് അങ്ങനെയല്ല. അവർക്ക് ലോകത്തെവിടെയെങ്കിലും ഒരാളിനെ കിട്ടിയാൽ അത് അയാൾ അങ്ങനെയുള്ള ആളാണെന്ന് എത്തിക്കണം. അത് വാദിക്കാൻ വേണ്ടി അദ്ദേഹം കണ്ടുപിടിച്ച ചിരിച്ച് ചിരിച്ച് കുടൽ വായിൽ വരുന്ന ഒരു വാദമാണ് അദ്ദേഹം ഈ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു കേട്ടല്ലോ, നോബൽ സമ്മാനം കിട്ടുന്ന ആളുകളെ അദ്ദേഹം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം ലിറ്ററേച്ചറിന് നോബൽ സമ്മാനം കിട്ടിയവർ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളാണ്, ദൈവവിശ്വാസമില്ലാത്തവരാണെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുള്ളവരാണെന്നാണ് രവിചന്ദ്രൻ ദൈവം പറയുന്നത്. എന്നാൽ ഈ ഫിസിക്സിലും കെമിസ്ട്രിയിലുമൊക്കെ മെഡിസിനിലുമൊക്കെ അന്ധവിശ്വാസികളാണ് കൂടുതൽ എന്ന് പറഞ്ഞാൽ ദൈവവിശ്വാസികളാണ് കൂടുതൽ. അന്നേരം അദ്ദേഹം പറയുന്നത് ഏറ്റവും കൂടുതൽ അവിടെയാണ് ചിരിക്കേണ്ടത്, ഈ ലോജിക്കും സെൻസും ഒക്കെ അപ്ലൈ ചെയ്യുന്നത് ലിറ്ററേച്ചറിനാണെന്ന്. പലതരം നാല് കാലിൽ നടക്കുന്ന കാളകളെ കണ്ടിട്ടുണ്ട്, പക്ഷേ അല്ലാത്ത വ്യത്യസ്തമായ ഇനങ്ങളൊക്കെ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ശ്രദ്ധയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലിറ്ററേച്ചറിൽ എവിടെയാണ് ലോജിക്ക്? ലിറ്ററേച്ചറിൽ എവിടെയാണ് പ്രിസൈ പ്രിസൈസീവ്നെസ്? ലിറ്ററേച്ചറിൽ എവിടെയാണ് എന്തെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന ഫോർമുലേഷൻസ് അല്ലെങ്കിൽ അത്തരം കൺക്ലൂഷൻസ് ഒക്കെ എവിടെയാണ് കൂടുതൽ? ഇത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതെങ്കിലും പിള്ളേരോട് ചോദിക്കണ്ടേ? ലിറ്ററേച്ചർ എന്താ? അത് കൂടുതലും ഭാവനകളാണ്, ഇമാജിനേഷൻസാണ്, ഫാസിനേഷൻസാണ്, ചിലതൊക്കെ ഹാലൂസിനേഷൻസാണ്, ചിലതൊക്കെ എന്താ പറയുന്നത് അതിനപ്പുറത്തുള്ള മറ്റെന്തൊക്കെയോ തരത്തിലുള്ള സംഗതികളാണ്. ആ പറയുന്ന ചിന്തകളിൽ ഇപ്പോൾ സിനി നമ്മൾ വായിച്ചിട്ടുള്ള കഥകളിൽ കവിതകളിലൊക്കെ എന്ത് സയൻറ്റിഫിക് ലോജിക്കാണ് അതിലൊക്കെ ഉള്ളത്? അതിലെല്ലാം ഉള്ളത് ഇമാജിനേഷൻസാണ്. അതിലെല്ലാം ഉള്ളത് നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ ചിന്തകളെയൊക്കെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഭാവനകളാണ്. അപ്പോൾ അങ്ങനെ ഭാവനകൾ നിറയുന്നവരാണ് ഈ യുക്തിവാദികളെന്നുള്ള കാര്യത്തിൽ ആർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങളുടെ അഭിപ്രായം അതാണ്. നിങ്ങൾ ജീവിക്കുന്നതൊരു ഇമാജിനേറ്റീവ് വേൾഡിലാണ്. നിങ്ങൾ പറയുന്നൊരു വാദം ശരിയാകാൻ വേണ്ടി നിങ്ങൾ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ പ്രകാശത്തിൽ പകൽ പോലെ വ്യക്തമായി കാണാവുന്നതിനെ കാണാതിരിക്കാൻ ലൈറ്റെല്ലാം അണച്ച് ഇരുട്ടത്ത് കട്ടിലിൻ്റെ അടിയിൽ കയറിയിരുന്നുകൊണ്ട് ഇവിടൊന്നും ഇല്ലേ ഇവിടൊന്നും ഇല്ലേ എന്ന് വിളിച്ചു കൂവുന്ന വിഡ്ഢികളെപ്പോലെയാണ് നിങ്ങൾ. നിങ്ങൾ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഇവർക്ക് കിട്ടുന്നത്. പുള്ളി പറയുന്നത് ഈ പറയുന്ന എന്താ ലിറ്ററേച്ചറുകാർക്ക് ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് പറയുന്നത് കേട്ടില്ലേ, ലിറ്ററേച്ചറിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പുള്ളി തന്നെ അറിയാതെ പറയുന്നുണ്ട് അത് ഇമാജിനേഷൻസ് ആണ്, അത് മറ്റേതാണ്. പക്ഷേ അതിനെ ഒരു ലോജിക്കലായിട്ട് ട്വിസ്റ്റ് ചെയ്യുമ്പോഴാണ് എന്ത് ലോജിക്ക് വേണമെന്നാ ഒരു നോവലിൽ, അല്ലെങ്കിൽ ഏത് നോവലിലാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോജിക്കുള്ളത്? പക്ഷേ യു സി ഒരു ഒരു ഫിസിക്സിൽ, ഒരു കെമിസ്ട്രിയിൽ, ഒരു സയൻറ്റിഫിക് മെത്തേഡിൽ ലോജിക്ക് വേണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഒരു മാത്തമാറ്റിക് കാൽക്കുലേഷനിൽ ഒരു ലോജിക്ക് വേണമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അല്ലാതെ ലിറ്ററേച്ചറിൽ ലോജിക്കുണ്ടെന്നും അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾക്ക് ഈ പറയുന്ന നിരീശ്വരവാദികൾ ലിറ്ററേച്ചറുകാരായതെന്നും പറയുന്ന ഇദ്ദേഹത്തിന് നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചുകൂട്ടി എല്ലാവരും കൂടി ഒരു ഈ പറയുന്ന നോബൽ സമ്മാനം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു നോവൽ സമ്മാനമെങ്കിലും കൊടുക്കണം. കാരണം ഈ നോവൊന്ന് മാറാൻ വേണ്ടി, വേദനയൊന്ന് മാറാൻ വേണ്ടി ഇദ്ദേഹത്തെ ഒന്ന് ആദരിക്കണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കഷ്ടം.